പ്രേതങ്ങളുടെ കൂട്ടം ഇന്ന് റിലീസ് ചെയ്ത സിനിമയാണ്. എറണാകുളത്ത് വനിതാ തിയേറ്ററിൽ കണ്ട ഒരു സിനിമയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇതിൻ്റെ സംവിധായകൻ, അതുപോലെ നടന്മാർ, നടിമാർ, പാട്ടെഴുത്തുകാർ എല്ലാവരും പുതിയ ആളുകളായിരുന്നു. ഒരു വലിയ വലിയ കൊമ്പന്മാരുടെ കയ്യിൽ മാത്രം ഒതുങ്ങിയിരുന്ന വെച്ച സിനിമേനെ ഒരു പ്രൊഡ്യൂസർ വന്ന്, ഒരു പുതിയ പ്രൊഡ്യൂസർ ഒരുപാട് കോടിക്കണക്കിന് രൂപയൊന്നും മുടക്കാതെ പിടിച്ച ഒരു സിനിമ. ആ ഒരു പ്രത്യേകത ഈ സിനിമയ്ക്കുണ്ട്. പകൽ സമയത്ത് ഷൂട്ട് ചെയ്തിട്ട് രാത്രി ആയിക്ക് കാണിക്കുക എന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. കൂടാതെ ഇതിലെല്ലാ നടന്മാരും പുതിയതാണ്, നടികളും പുതിയതാണ്, സംവിധായകനും പുതുമയുള്ളതാണ്, അതുപോലെ പ്രൊഡ്യൂസറും പുതിയതാണ്. അങ്ങനെ എല്ലാ പുതിയ ആളുകളും ചേർന്നുകൊണ്ട് നിർമ്മിച്ച ഒരു അടിപൊളി സിനിമയായിട്ട് വേണം ഇത് കരുതാൻ. എന്തുകൊണ്ടും പ്രേതങ്ങളുടെ കൂട്ടം നമ്മളത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു സിനിമയാണ്. കാരണം വലിയ ഏമാന്മാരുടെ കയ്യിൽ നിന്ന് സിനിമ സാധാരണക്കാരുടെ കയ്യിലേക്ക് വന്നേക്കുന്ന ഒരു സിനിമയാണ് പ്രേതങ്ങളുടെ കൂട്ടം. ഇത് തീർച്ചയായിട്ടും നമ്മളൊക്കെ തിയേറ്ററിൽ പോയി കണ്ട് ഇവരെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല ഒരു തുടക്കമാവും മലയാള സിനിമയ്ക്ക്. ഇതുപോലെ ഒരുപാട് പുതുമുഖ ആളുകൾ രംഗത്തേക്ക് കടന്നു വരും. അപ്പോൾ വലിയ വലിയ ഏമാന്മാരുടെ കൊമ്പ് ഒടിയുകയും മലയാള സിനിമ രക്ഷപ്പെടുകയും പുതിയ പുതിയ കഥകൾ ഉണ്ടാകുകയും ചെയ്യും. പ്രേതങ്ങളുടെ കൂട്ടം എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ വിജയമുള്ള വമ്പൻ സിനിമയുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരു സിനിമയൊന്നുമല്ല. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി സാധാരണക്കാർ നിർമ്മിച്ച, സാധാരണക്കാരെ അഭിനയിച്ച ഈ സിനിമ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു സിനിമയാണ്, പ്രോത്സാഹനം അർഹിക്കുന്ന സിനിമയാണ്. നിങ്ങൾ കണ്ടിട്ട് ഈ സിനിമ വിലയിരുത്തുക. ഇത് ഇവർക്ക് പ്രോത്സാഹനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മലയാള സിനിമക്ക് ഗുണം ഉണ്ടാകുക എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളുടെ ചിന്തകൾ അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവം, നിങ്ങളുടെ അഭിപ്രായം പ്രതീക്ഷിക്കുന്നു.
ഹൗസ്ഫുള്ളായിരുന്നു. എല്ലാ വന്ന എല്ലാവർക്കും നന്ദി. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി. Thank you.
നല്ല മൂവി.
ആക്ടേഴ്സാണ് രണ്ടുപേരും.
തിയേറ്ററിൽ കണ്ടപ്പോ ഞങ്ങൾക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെട്ട്. അപ്പൊ എല്ലാരും മാക്സിമം തിയേറ്ററിൽ വന്ന് കണ്ട് ഈ പടം വിജയിക്കും.
അതെ അതെ അതെ.
ശരിക്കുള്ള പേരെന്താണ്?
നിക്സൺ തന്നെ പേര്.
നിക്സൺ തന്നെ പേരല്ലേ?
ആസുധീരെ, പടം കലക്കി.
ആ, thank you.
ഈ പടത്തില് മോളി ചേച്ചി ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഇടയ്ക്ക് വെച്ച് അല്പം പാളിയെങ്കിലും സംഭവം കലക്കി. അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇനി ഐഡിയാസ് ഒക്കെ എവിടെ നിന്ന് കിട്ടി സുധീരെ?
നമ്മൾ ഈ വർക്കൊക്കെ ആയിട്ട് നടക്കണല്ലേ, അതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ.
അതെ. എല്ലാവരും ഭയങ്കര സഹകരണം ഉണ്ടല്ലേ?
ആ, എല്ലാവരും.
എല്ലാവരും.
പിന്നെ
ആ, അടിപൊളി. ആ മലയുടെ മുകളിലോട്ട് കയറി പോകാൻ പാടാണല്ലേ?
മലയുടെ മുകളിൽ കയറി പോകാൻ പാടാണ്. അതാണ് ക്യാമറയുടെ അത്രയും എഫർട്ട് ക്യാമറമാനും സംവിധായകനും.
ക്യാമറയുടെ ഷെയ്ക്ക് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു.
പടം നമ്മ ഫസ്റ്റ് ഹാഫില് ഭയങ്കര കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് തോന്നും. സെക്കൻഡ് ഹാഫ് ആകുമ്പോഴത്തേക്കും എല്ലാം കണക്ട് ചെയ്ത് ഒരു ഹാർട്ട് ഫെൽറ്റ് ആയിട്ടുള്ള ഒരു എല്ലാം ആ ഇമോഷൻസും നല്ല എക്സ്പ്രസ് ചെയ്ത് അവർ കാണിക്കുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
എന്താ പേരെന്താണ്?
സോണിയ സീം.
എവിടെ സ്ഥലം?
കൊച്ചിയാണ്.
കൊച്ചിയാണല്ലേ?
കൊച്ചിക്കാരിയാണ്.
ഞങ്ങൾ.
ഈ സിനിമയിലെത്തിയത്?
സിനിമയില് ഞാൻ റിയാലിറ്റി ഷോയിൽ ഉണ്ടായതാ. എന്റെ അമ്മ സൂപ്പറാണെന്ന് മഴവിൽ മനോരമയില് റിയാലിറ്റി ഷോയിൽ ഉണ്ടായതാ. അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഏഹ് എനിക്ക് ഇതിൽ ചാൻസ് കിട്ടിയത്.
ആ സിനിമയിൽ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
Thank you so much. ഇനി പ്രേക്ഷകർക്ക് എന്നെ ഇഷ്ടപ്പെടുന്നു. തുടക്കമല്ലേ?
സ്വയമായിട്ട് എന്ത് തോന്നി ശരിക്കും സിനിമ കണ്ടപ്പോ?
എനിക്ക് ഇഷ്ടപ്പെട്ട്. കാരണം നമ്മൾ ആദ്യം നമ്മൾ ഇഷ്ടപ്പെടണം, അതാണല്ലോ വേണ്ടത്. എനിക്ക് ഇഷ്ടപ്പെട്ട എന്റെ അഭിനയം, എന്റെ കൂടെയുള്ളവരുടെ എല്ലാവരുടെയും, ഞങ്ങളെല്ലാവരും പുതുമുഖങ്ങളാണ്. അതിന്റെതായ ചില പോരായ്മകളൊക്കെ ഉണ്ടാവാം.
അതുണ്ടാവും.
ആ, അപ്പൊ പിന്നെ അത് നമ്മുടെ പ്രേക്ഷകര് അവർക്ക് മനസ്സിലാവും.
ആ, അതെ.
Thank you.
അതെ, ഞാൻ വേറൊരു വേറൊരു വേഷത്തിലാണ് ചെയ്തത്.
ആളായിരുന്നത്
അത് ഞാൻ ഉസ്താദായിട്ട് ഒരു മുസ്ലിം മന്ത്രവാദിയായിട്ടാണ് ഞാൻ വന്നത്.
വന്നത്
മേക്ക് ഓവർ ചെയ്ത് സത്യം പറഞ്ഞ ഈ ഇതിനും കുറച്ചും കൂടി തടി വെച്ച് അത് നമ്മുടെ ഡയറക്ടർ പറഞ്ഞനുസരിച്ച് ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ താടി വളർത്തിയായിരുന്നു, കുറച്ചും കൂടി വണ്ണം വെപ്പിച്ചായിരുന്നു, വയറൊക്കെ കുറച്ച് ചാടിയിട്ട്.
ഞങ്ങൾ രണ്ടുപേരും കൂടി ആകെ വേറെ സ്റ്റേജിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഇത് എന്റെ ആദ്യത്തെ തന്നെയാണ്.
ആണാ?
സെക്കൻഡ് ഹീറോയിൻ.
സെക്കൻഡ് ഇതില് അഭിരാമി, ആ
ആദ്യം തൊട്ട് അവസാനം വരെ.
കൂട്ടം മുട്ടുകാലൊക്കെ ഇങ്ങനെ പൊട്ടിയത് നോക്കണ വെച്ച് ഈ കൊച്ചാണ്.
അതെ,
അഭിരാമി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ അല്ലെ?
ആ
ശരിക്കും പറഞ്ഞാൽ അഭിരാമി നമ്മുടെ ഈ പടത്തിലേക്ക് ഫസ്റ്റ് ഫസ്റ്റ് പടമാണ്. കൂടാതെ ആള് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ചെറിയൊരു വേഷം കിട്ടുമെന്ന് ചോദിച്ചു വന്നാ, പക്ഷെ അഭിരാമി പടത്തിൽ കലക്കി. പക്ഷേ ഇത് അഭിരാമിനെ സത്യം പറഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ പല ആൾക്കാരെ പല ഹീറോ ആ പല അല്ല ഒരു മിനിറ്റ്, പല നടിമാരും ഇവിടെ വന്നിട്ട് എല്ലാവരും ചെന്നിട്ട് റിവ്യൂ എടുക്കുന്നുണ്ട്.
നടക്കണ സീനെങ്കിലും കിട്ടുമോ നോക്കി വന്നതാ.
പക്ഷെ അഭിരാമി ഇങ്ങനെ ഒതുങ്ങി മാറി ഇങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കണ്ട. പക്ഷെ ഇപ്പൊ എല്ലാവരും ഇങ്ങനെ മൈൻഡ് ചെയ്യാണ്ടൊക്കെ. പക്ഷെ നെക്സ്റ്റ് ഇത് വരുമ്പോൾ ആളെ നമുക്ക് പിടികിട്ടുള്ളൂ. കാരണം അഭിരാമി ഫസ്റ്റ് പടമാണ്. എന്തായാലും അഭിരാമി ഉഗ്രായിട്ട് ഉണ്ട്. അടുത്തൊരു എന്തായാലും നല്ലൊരു പ്രൊജക്റ്റിന് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കണേ.
നിങ്ങളെല്ലാവരും നാക്ക് പൊന്നാവട്ടെ.
പാവ.
ഉയർന്നു വരുന്ന കലാകാരന്മാരെ എല്ലാവരും ചവിട്ടുകയാണ്.
അതെ.
മനസ്സിലായി? ആരും അതിനൊരു ഇനീഷ്യേഷൻ എടുക്കാൻ ആരുമില്ല. അപ്പൊ നമുക്ക് നമ്മളൊന്ന് കാണിച്ചു കൊടുക്കാം. ശരിയാണ്, പണത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും അത് തരണം ചെയ്ത് ലോൺ എടുത്താണെങ്കിലും ഈ കാര്യം ഈ സിനിമ തീർക്കണമെന്നുണ്ടായിരുന്നു. ഈ കലാകാരന്മാരെ വിജയിപ്പിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിരുന്നു. അത് അതിന് ഈ ആത്മാർത്ഥതയുള്ള മുഹമ്മദ് സാലി, സുധീർ സാലി എന്ന് പറയുന്ന സംവിധായകനും ഫുൾ ക്രൂവും പ്രധാന നടനും നടിയും മറ്റെല്ലാ ക്രൂവും ഒരാൾ മാത്രമല്ല എല്ലാവരും ഒരേപോലെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഒരു ഫലമാണ് ഈ ഒരു സിനിമ രൂപീകരിക്കാൻ പറ്റുന്നത്.
പ്രേതങ്ങളുടെ കൂട്ടം.